Namaste kerala ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. തിരുവനന്തപുരം നഗരത്തെ സ്മാർട്ടാക്കാൻ സ്മാർട്ട്സിറ്റി പ്രോജക്റ്റിൽ ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ചിരിക്കുന്ന കുടിവെള്ള കിയോസ്കാണ്. പൊതുജനങ്ങൾക്ക്, പ്രത്യേകിച്ച് റോഡിലെ കാൽനട യാത്രക്കാർക്ക് നടന്നു വലയുമ്പോഴോ, ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തു നിൽക്കുമ്പോഴോ, കുടിവെള്ളത്തിനായി ദാഹിച്ച് നാവ് വരളുമ്പോൾ, ഒന്ന് ശുദ്ധവെള്ളം കുടിക്കാൻ തോന്നുമ്പോൾ ആർക്കും ആശ്രയിക്കുന്നതിനു വേണ്ടി നിർമ്മിച്ചതാണിത്. എന്നാൽ നിർമ്മാണത്തിന്റെ ഉദ്ദേശശുദ്ധി ഇന്ന് ചോദ്യം ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് വളരെ തിരക്കേറിയ സ്ഥലമായ വഴുതക്കാട് വിമൻസ് കോളേജ് കവാടത്തിന് സമീപവും വഴുതക്കാട് ജംഗ്ഷനിലെ പെട്രോൾ പമ്പിന് നേരെ എതിർവശത്തുമാണ്. തിരുവനന്തപുരം നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരം കുടിവെള്ള കിയോസ്കുകൾ കാണാം. എന്നാൽ ഇവിടെ നിർമ്മിച്ചിരിക്കുന്ന ഈ കുടിവെള്ള കിയോസ്ക് ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി എന്നുള്ള ചോദ്യം ഇവിടെ എത്തി ഇത് കാണുന്നവരുടെ മനസ്സിൽ ഉയരുന്ന ചോദ്യങ്ങളിൽ ഒന്ന് മാത്രമാണ്. ഭിത്തികൾ പൊട്ടിപ്പൊളിഞ്ഞ് പൈപ്പിൽ കൂടി വെള്ളമില്ലാതെ ആരും ശ്രദ്ധിക്കാത്തിടത്ത് ഒരു ശവകുടീരം കണക്കെ ഇത് ഇന്നും തലയുയർത്തി നിൽക്കുന്നു. വാർഷിക അറ്റകുറ്റപ്പണികൾ ഇതിന്റെ നിർമ്മാണത്തിന് ശേഷം ഇതുവരെ നടത്തിയിട്ടില്ല. വെള്ളവുമില്ല, എന്തിനേറെ ഒന്ന് കുടിക്കാൻ ഒരു ഗ്ലാസ് പോലും ഇല്ല. അതിന്റെ റോഡിലേക്കുള്ള ഭാഗമാകട്ടെ പൊട്ടിപ്പൊളിഞ്ഞ് മഴയും കാറ്റുമേറ്റ് ഒരു അടമാനം പോലുമില്ലാതെ വൈദ്യുതി മീറ്ററും സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിൽ വൈദ്യുതി ഉള്ളതായി മീറ്ററിന്റെ ബൾബ് ഇടയ്ക്കിടയ്ക്ക് കണ്ണു ചിമ്മിക്കൊണ്ടിരിക്കുന്നു. അതും ഏറെ അപകടം വിളിച്ചു വരുത്തുന്ന രീതിയിൽ. ഇത് ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി എന്നുള്ള ചോദ്യം ഇതുമായി ബന്ധപ്പെട്ട അധികൃതരോട് ചോദിക്കുകയാണ്. പൊതുജനങ്ങളെ വിഡ്ഢികളും കഴുതകളുമാക്കാൻ വേണ്ടി പൊതുജനത്തിന്റെ നികുതി പണത്തിൽ നിന്നും എടുത്തല്ലേ ഇത്തരം പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത്? ഇതിന്റെ പ്രയോജനം ആർക്കാണ് എന്ന് ഉറക്കെ ചിന്തിക്കുകയാണെങ്കിൽ ഒന്ന് പകൽ പോലെ വെളിച്ചമാകും. ഇതുമായി ബന്ധപ്പെട്ട ആസൂത്രണം ചെയ്തവർക്കും ഇത് നിർമ്മിച്ചവർക്കും പൊതുജനം ഇതൊക്കെ കണ്ട് കഴുതകളായി മാറിത്തീർന്നോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ പ്രവർത്തനം നിലച്ച കുടിവെള്ള കിയോസ്ക് ആർക്കു വേണ്ടി? ഇതുമായി ബന്ധപ്പെട്ടുള്ളവരോടുള്ള ചോദ്യമാണിത്. News desk, Thiruvananthapuram.